ഹലോ ഗൈസ്, ഇന്ന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോ? ഇല്ല, എന്നാ വേഗം പോയി സപ്പോർട്ട് ചെയ്യ്. ഒരു കാര്യം പറയട്ടെ, കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. ഇന്ന് ഞാൻ ഉറപ്പായിട്ടും വീഡിയോ ഇട്ടേ. ആരും എന്നെ മറന്നിട്ടില്ലല്ലോ. ഞാനാണ് നിങ്ങളെ സ്വന്തം ന്യൂസ്. വീഡിയോയിലേക്ക് പോവാം. ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ബേബിയും ആയിട്ട് ഇക്കാക്കും എമ്മിയായിട്ട് ഇക്കാക്കുമായിട്ട് ഇഷുമായിട്ട് പോവാണ്.
ബേബി അല്ലേ എമി?
എവിടെ എന്നറിയോ? ഫുഡ് കഴിച്ചാദ്യം എന്നിട്ട് ചേച്ചി കാണാൻ കാണാൻ പോയി. അവിടെ ഫുഡ് കഴിക്കാണ്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വണ്ടിയിൽ ഡിക്കിയിലിരിക്കാണ്. ഇവിടെ ഇരിക്കാൻ സ്പേസ് ഉണ്ട്. കാണിച്ചു കൊടുക്കുമ്പോ സ്പേസ് കണ്ടോ, ഇവിടെ ഇരിക്കാണ്.
ഞങ്ങൾ ഞാൻ നിക്കാം.
അപ്പൊ ഇതിലിരുന്നിട്ട് എങ്ങണ്ടാ പോണേ? കുന്ന് കയറാനായിട്ട് പോവാണ്. അപ്പൊ അല്ല, മല കയറാനായിട്ട് പോവാണ്.
കുഞ്ഞിനെ നമ്മളെ പറഞ്ഞു പോവോ? എവിടെയാണ്?
എനക്കെന്ത് പേടിയാ.
എവിടെയാണ്?
അല്ല, മലയൊരു ചെറിയ പേടി.
റാസൽ ഖൈമയിൽ.
റാസഗൈമേക്ക് കുന്ന് കയറാൻ പോവാണ്.
ഞാനും പേടിയോ, ചെറിയ പേടി.
വലിയ കുന്നാട്ടോ റാസഗൈമയില്. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാനൊക്കെ സ്പേസ് ഉണ്ട്. ഞങ്ങൾ ഡിക്കിയിലെത്തി.
ഡിക്ക്
അപ്പൊ നമ്മള് റാസഗൈമയില് മലന്റെ മുകളിലെത്തി. ഞങ്ങളൊരു പരിപാടിക്ക് പോയി വരായിരുന്നു. അപ്പൊ എന്തെടുത്തില്ല, കോട്ടൊന്നും എടുത്തില്ല. ഇഷാണെങ്കിൽ ആ ഡ്രസ്സ് ഇട്ട് ഓൾക്ക് ഇങ്ങനെ കംഫർട്ടായിട്ടിരിക്കും. ഞാനാണെങ്കിൽ കൈയും കാലൊക്കെ ഇങ്ങനെ അങ്ങനെ കുന്നിൻ്റെ മേലെത്തി. എനിക്ക് തണുത്തിട്ട് വരച്ചിട്ട് വയ്യ. പിന്നെ ഞങ്ങള് ആകാശമൊക്കെ ഇങ്ങനെ നോക്കി, അതാ പോണ് സിപ്ലൈൻ. അപ്പൊ എന്ത്, എനിക്ക് കയറാൻ തോന്നി. പക്ഷെ ഞാൻ ഇന്ന് ഉരുണ്ട് വീഴുന്ന് വെച്ചിട്ട് ഞാൻ പേടിച്ച് അതിൽ കയറിയില്ല. എനിക്ക് തണുത്തിട്ടാണെങ്കിൽ ഞാൻ ഈ സ്റ്റൂൾമേ നിന്നിട്ട് പോയി.
കോട്ടെടുക്കാത്തത്.
ആ കോട്ടെടുക്കാത്ത നല്ല മണ്ടത്തരായി പോയി. ഞങ്ങൾ കൽ വറുത്ത് വെക്കായിരുന്നു. അതിൻ്റെ അടുക്ക ഒരു കുപ്പിച്ചില്ല് കിടക്കണ്ടായിരുന്നേ. അത് ഞാൻ തൊടാൻ പോയില്ല, കണ്ടിട്ടുള്ളൂ, തൊടാൻ പോയില്ല. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോയി. പോണ വഴി നല്ല രസമുണ്ടായിരുന്നു. കാമലിനും ആദിനും ഒക്കെ കണ്ട് ഡിക്കിയിൽ സീറ്റുണ്ടായിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ആസ്വദിച്ച് പോയി. അങ്ങനെ ഞങ്ങൾ പോവാണ് ചില്ലായിട്ട്, നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. പാട്ടൊക്കെ പാടി ചില്ലായിട്ട് രസിച്ച് ചില്ലായിട്ട് പോവാണ് വീട്ടിലേക്ക് തിരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താറ്റി ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ചോ. Bye bye.